എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ അലോട്ട്മെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് candidate login S W S എന്ന ലിങ്ക് കാണുന്നില്ല. S W S M R S എന്താണെന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. നമുക്ക് വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങളും ഒറ്റ വീഡിയോയിൽ കൂടെ പരിഹരിക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് പോലും ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. പ്ലസ് വൺ അലോട്ട്മെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് candidate login S W S എന്നൊരു ലിങ്ക് ഇപ്പോൾ കാണുന്നില്ല എന്ന് വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. പിന്നെ S W S M R S എന്താണ്? അതായത് ഇത്ര നാളും എന്താണ് candidate login S W S എന്നായിരുന്നു അവിടെ കണ്ടിരുന്നത്. ഇപ്പോൾ candidate login M R S എന്നാണ് അവിടെ കാണുന്നത്. അതെന്താണെന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികളോട് വളരെ പെട്ടെന്ന് തന്നെ എന്താണ്, വളരെ പെട്ടെന്ന് തന്നെ പറഞ്ഞാൽ ആ, അധികം സമയം ദീർഘിപ്പിക്കാതെ തന്നെ എന്താണ് കാര്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ പറയാൻ പോവുകയാണ്. കാരണം നിങ്ങൾക്ക് പ്ലസ് വൺ അലോട്ട്മെൻറ്റിന് അപേക്ഷിക്കാൻ നേരത്ത് എന്താണ് candidate login S W S W S എന്നൊരു ലിങ്കാണ് അവിടെ കണ്ടിരുന്നത്. അതായത് കാൻഡിഡേറ്റ് ലോഗിൻ, അതായത് എങ്ങോട്ടാണ്, സിംഗിൾ വിൻഡോ സിസ്റ്റത്തിലേക്കാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, അപ്ലൈ ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് candidate login S W S എന്ന ലിങ്ക് കണ്ടിരിക്കുന്നത്. ഇപ്പോൾ പ്ലസ് വണ്ണിന്റെ സിംഗിൾ വിൻഡോയിലെ, അതായത് മെറിറ്റ് കോട്ടയിലേക്കുള്ള അപേക്ഷ എന്ത് ചെയ്തിരിക്കുകയാണ്, അവസാനിച്ചിരിക്കുകയാണ്. ഇനി ട്രയൽ അലോട്ട്മെൻറ്റ് വരാൻ എന്താണ് ഇരുപത്തൊമ്പതാം തീയതി വരാൻ പോവുകയാണ്. അപ്പോൾ അത് എന്താണ് candidate login S W S എന്നൊരു ലിങ്ക് ഇപ്പോൾ അവിടെ കാണുന്നില്ല. പക്ഷേ എന്ത് എന്ത് ചെയ്യുന്നുണ്ട്, candidate login M R S എന്നൊരു ലിങ്ക് അവിടെ കാണുന്നുണ്ട്. എം ആർ എസ് മീൻസ് എന്നാണ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ എന്നാണ് അർത്ഥം. മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിലേക്ക് വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, candidate login M R S വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. മെറിറ്റ് കോട്ടയിലേക്ക് അപേക്ഷിച്ചവർ candidate login S W S, അതായത് സിംഗിൾ വിൻഡോ സിസ്റ്റം എന്നാണ് അതിന് പറയുന്നത്. എസ് ഡബ്ല്യു എസ് എന്ന് പറഞ്ഞാൽ സിംഗിൾ വിൻഡോ സിസ്റ്റവും എം ആർ എസ് എന്ന് പറഞ്ഞാൽ മോഡൽ റെസിഡൻഷ്യൽ റെസിഡൻഷ്യൽ സ്കൂൾ എന്നുമാണ് അതിന്റെ അർത്ഥം. അപ്പോൾ നിങ്ങളുടെ ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ച ശേഷമായിരിക്കും ഇനി candidate login S W S എന്നൊരു ലിങ്ക് അവിടെ ദൃശ്യമാകുക ആ, ദൃശ്യമാകുക. അന്നേരം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ട്രയൽ അലോട്ട്മെൻറ്റ് പരിശോധിക്കാനും പിന്നെ ട്രയൽ അലോട്ട്മെൻറ്റ് ഡേറ്റ് കഴിയുമ്പോൾ അത് വീണ്ടും അവിടുന്ന് കാണാതെ ആകുകയും പിന്നീട് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുമ്പോൾ പ്രസിദ്ധീകരിക്കുകയും ശേഷം അതിന്റെ ഡേറ്റ് കഴിയുമ്പോൾ അങ്ങനെ പോയും വന്നുകൊണ്ടും അതിരിക്കും. അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ച് കഴിയുമ്പോൾ മാത്രമേ വിദ്യാർത്ഥികൾക്ക് candidate login S W S എന്ന ലിങ്ക് തുറന്നു കൊടുക്കുകയുള്ളൂ. വിദ്യാർത്ഥികൾക്ക് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിലേക്ക് അപേക്ഷിക്കണമെങ്കിൽ എത്രയാണ്, ഇരുപത്തൊമ്പതോ മുപ്പതാം തീയതി വരെ അപേക്ഷ നീട്ടിയിട്ടുണ്ട്. അതിന്റെ അപേക്ഷയുണ്ട്. മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിലേക്ക് അപേക്ഷിക്കണമെങ്കിൽ candidate login M R S വഴി അപേക്ഷിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും bye. It's me Scaria signing off. Bye.